അത്യുന്നതങ്ങളിൽ ദൈവത്തിന് സ്തുതി.
ആമേൻ.
അത്യുന്നതങ്ങളിൽ ദൈവത്തിന് സ്തുതി.
ആമേൻ.
അത്യുന്നതങ്ങളിൽ ദൈവത്തിന് സ്തുതി.
ആമേൻ.
ഭൂമിയിൽ മനുഷ്യർക്ക് സമാധാനവും പ്രത്യാശയും എപ്പോഴും എന്നേക്കും.
ആമേൻ.
സ്വർഗസ്ഥനായ ഞങ്ങളുടെ പിതാവേ,
അങ്ങയുടെ നാമം പൂജിതമാകണമേ.
അങ്ങയുടെ രാജ്യം വരണമേ.
അങ്ങ് പരിശുദ്ധൻ, പരിശുദ്ധൻ, പരിശുദ്ധൻ. സ്വർഗസ്ഥനായ ഞങ്ങളുടെ പിതാവേ, അങ്ങയുടെ മഹത്വത്താൽ സ്വർഗവും ഭൂമിയും നിറഞ്ഞിരിക്കുന്നു. മാലാഖമാരും മനുഷ്യരും അങ്ങ് പരിശുദ്ധൻ, പരിശുദ്ധൻ, പരിശുദ്ധനെന്ന് ഉദ്ഘോഷിക്കുന്നു.
സ്വർഗസ്ഥനായ ഞങ്ങളുടെ പിതാവേ, അങ്ങയുടെ നാമം പൂജിതമാകണമേ. അങ്ങയുടെ രാജ്യം വരണമേ. അങ്ങയുടെ തിരുമനസ് സ്വർഗത്തിലെ പോലെ ഭൂമിയിലുമാകണമേ.
ഞങ്ങൾക്ക് ആവശ്യമായ ആഹാരം ഇന്ന് ഞങ്ങൾക്ക് തരണമേ. ഞങ്ങളുടെ കടക്കാരോട് ഞങ്ങൾ ക്ഷമിച്ചതുപോലെ ഞങ്ങളുടെ കടങ്ങളും പാപങ്ങളും ഞങ്ങളോട് ക്ഷമിക്കണമേ. ഞങ്ങൾ പ്രലോഭനത്തിൽ വീഴാനിടയാകരുതേ, ദുഷ്ടാരൂപിയിൽ നിന്ന് ഞങ്ങളെ രക്ഷിക്കണമേ.
എന്തുകൊണ്ടെന്നാൽ രാജ്യവും ശക്തിയും മഹത്വവും എന്നേക്കും അങ്ങയുടേതാകുന്നു. ആമേൻ. പിതാവിനും പുത്രനും പരിശുദ്ധാത്മാവിനും സ്തുതി.
ആദിമുതൽ എന്നേക്കും ആമേൻ.
സ്വർഗസ്ഥനായ ഞങ്ങളുടെ പിതാവേ,
അങ്ങയുടെ നാമം പൂജിതമാകണമേ.
അങ്ങയുടെ രാജ്യം വരണമേ.
അങ്ങ് പരിശുദ്ധൻ, പരിശുദ്ധൻ, പരിശുദ്ധൻ. സ്വർഗസ്ഥനായ ഞങ്ങളുടെ പിതാവേ, അങ്ങയുടെ മഹത്വത്താൽ സ്വർഗവും ഭൂമിയും നിറഞ്ഞിരിക്കുന്നു. മാലാഖമാരും മനുഷ്യരും അങ്ങ് പരിശുദ്ധൻ, പരിശുദ്ധൻ, പരിശുദ്ധനെന്ന് ഉദ്ഘോഷിക്കുന്നു.
നമുക്ക് പ്രാർത്ഥിക്കാം സമാധാനം നമ്മോടുകൂടെ.
ഞങ്ങളുടെ കർത്താവായ ദൈവമേ, അങ്ങയുടെ അഗ്രാഹ്യമായ ശക്തിയാൽ ഞങ്ങളെ ഉണർവുള്ളവരാക്കണമേ. അങ്ങയുടെ പരിപാലനത്തിലുള്ള പ്രത്യാശയിൽ ഞങ്ങളെ ഉറപ്പിക്കുകയും അങ്ങയുടെ ശക്തമായ കരത്താൽ ഞങ്ങളെ ബലപ്പെടുത്തുകയും ചെയ്യണമേ. അങ്ങേക്ക് സ്തുതിയും ബഹുമാനവും കൃതജ്ഞതയും ആരാധനയും നിരന്തരം സമർപ്പിക്കുവാൻ അങ്ങയുടെ കൃപാവരത്താൽ ഞങ്ങളെ യോഗ്യരാക്കണമേ. പിതാവും പുത്രനും പരിശുദ്ധാത്മാവുമായ സർവേശ്വരായ എന്നേക്കും. ആമേൻ.
ദൈവമേ, ജനതകൾ അങ്ങയുടെ അവകാശത്തിലേക്ക് പ്രവേശിച്ചു. അവർ അങ്ങയുടെ വിശുദ്ധാലയം അശുദ്ധമാക്കി, ഓരസ്ലേം അവർ വിജനമാക്കി. ഞങ്ങളുടെ പാപം നിമിത്തം മർദ്ദകർ ഞങ്ങളുടെ മേൽ അധീശത്വം പുലർത്തി. അങ്ങയുടെ വിശുദ്ധ മന്ദിരം അവർ അശുദ്ധമാക്കി. കാരുണ്യവാനെ, ഞങ്ങളിൽ കനിയണമേ. അങ്ങയുടെ ദാസരുടെ മൃതശരീരങ്ങൾ പക്ഷികൾക്ക് ഭക്ഷണമായി കൊടുത്തു.
അങ്ങയുടെ നീതിനിഷ്ഠരുടെ മാംസം വന്യമൃഗങ്ങൾക്ക് ആഹാരമാക്കി.
ഓരസ്ലേമിൽ അവരുടെ രക്തം ജലം പോലെ ഒഴുക്കി. അവരെ സംസ്കരിക്കുവാൻ ആരുമുണ്ടായിരുന്നില്ല.
അയൽക്കാർക്ക് ഞങ്ങൾ പരിഹാസ വിഷയമായി, ചുറ്റുമുള്ളവർക്ക് നിന്ദനത്തിനും ആക്ഷേപത്തിനും പാത്രമായി.
കർത്താവേ, എത്ര നാളങ്ങ് കോപിച്ചിരിക്കും? എന്നേക്കും അങ്ങയുടെ രോഷാഗ്നി കത്തിജ്വലിക്കുമോ?
അങ്ങേ അറിയാത്ത ജനതകളിലും തിരുനാമം വിളിച്ചപേക്ഷിക്കാത്ത ജനപദങ്ങളിലും അങ്ങയുടെ കോപം നിപതിക്കട്ടെ.
എന്തുകൊണ്ടെന്നാൽ അവർ യാക്കോബിനെ വിഴുങ്ങിക്കളഞ്ഞു, അവന്റെ വാസസ്ഥലം ശൂന്യമാക്കി.
ഞങ്ങളുടെ പഴയ പാപങ്ങൾ ഓർക്കരുതേ. അങ്ങയുടെ കരുണാവേഗം ഞങ്ങളിൽ ചൊരിയണമേ. ഞങ്ങൾ അത്യധികം താഴ്ത്തപ്പെട്ടിരിക്കുന്നു.
ഞങ്ങളുടെ രക്ഷകനായ ദൈവമേ, അങ്ങയുടെ മഹത്വത്തെ പ്രതി ഞങ്ങളെ സഹായിക്കണമേ.
തിരുനാമത്തെ പ്രതി പാപപ്പൊറുതി നൽകണമേ, ഞങ്ങളെ രക്ഷിക്കണമേ.
എവിടെയാണ് നിങ്ങളുടെ ദൈവമെന്ന് ബന്ധിതന്റെ ആർത്തനാദം തിരുസന്നിധിയിലെത്തട്ടെ.
അങ്ങയുടെ ശക്തമായ ഭുജത്താൽ മക്കളെ മരണത്തിൽ നിന്ന് രക്ഷിക്കണമേ.
കർത്താവേ, ഞങ്ങളുടെ അയൽക്കാർ അങ്ങേ നിന്ദിച്ചതിന് ഏഴിരട്ടിയായി അവർക്ക് തിരിച്ചു കൊടുക്കണമേ.
ഞങ്ങൾ അങ്ങയുടെ ജനവും മേച്ചിൽപ്പുറത്തെ അജഗണവുമാണല്ലോ.
എന്നെന്നും ഞങ്ങൾ അങ്ങയെ സ്തുതിക്കും. അങ്ങയുടെ അത്ഭുതങ്ങൾ തലമുറ തോറും അറിയിക്കും.
ഇസ്രായേലിന്റെ ഇടയാൽ ശ്രവിക്കണമേ. യോസേപ്പിനെ ആട്ടിൻപറ്റത്തെ പോലെ നയിക്കണമേ.
ക്രോവേന്മാരുടെ മേൽ ആരൂഢനായിരിക്കുന്നവനെ, അങ്ങ് പ്രത്യക്ഷനാകണമേ.
എഫ്രായിമിനും ബെഞ്ചമിനും മനാസയ്ക്കും അങ്ങയുടെ പ്രഭാവം വെളിപ്പെടുത്തണമേ. ഞങ്ങളുടെ രക്ഷയ്ക്കായി വരണമേ.
ശക്തനായ ദൈവമേ, ഞങ്ങളെ നേർവഴിയിലാക്കണമേ. തിരുമുഖം പ്രകാശിപ്പിക്കണമേ. അപ്പോൾ ഞങ്ങൾ രക്ഷ പ്രാപിക്കും.
കർത്താവേ, ശക്തനായ ദൈവമേ, അങ്ങയുടെ ദാസന്റെ അർത്ഥനയോട് എത്ര നാളങ്ങ് കോപിച്ചിരിക്കും?
അങ്ങ് അവരെ മിഴിനീരിൽ കുതിർന്ന അപ്പം തീറ്റി, അങ്ങ് അവരെ കണ്ണുനീര് കുടിപ്പിച്ചു.
അയൽക്കാർക്ക് ഞങ്ങളെ നിന്ദാപാത്രമാക്കി, ശത്രുക്കൾ ഞങ്ങളെ പരിഹസിച്ചു.
ശക്തനായ ദൈവമേ, ഞങ്ങളെ നേർവഴിയിലാക്കണമേ. തിരുമുഖം പ്രകാശിപ്പിക്കണമേ. അപ്പോൾ ഞങ്ങൾ രക്ഷ പ്രാപിക്കും.
അങ്ങ് ഈജിപ്തിൽ നിന്ന് ഒരു മുന്തിരിവള്ളി കൊണ്ടുവന്ന് ജനതകളെ നശിപ്പിച്ച് അത് നട്ടുപിടിപ്പിക്കുകയും ചെയ്തു.
അങ്ങ് അതിനെ കടാക്ഷിച്ചു, അത് വേരൂന്നി വളർന്നു, ഭൂതലമെങ്ങും നിറയുകയും ചെയ്തു.
അതിന്റെ നിഴൽ കൊണ്ട് മലകൾ മൂടി, ശാഖകളാൽ ദേവദാരുക്കൾ മറഞ്ഞു.
അതിന്റെ വേരുകൾ സമുദ്രം വരെയും ചില്ലകൾ നദി വരെയും നീണ്ടു.
അങ്ങ് എന്തിനാ അതിന്റെ വേലി പൊളിച്ച് വഴിപോക്കരെല്ലാം അതിനെ ചവിട്ടുന്നു?
കാട്ടുപന്നി അത് തിന്നുന്നു, വന്യമൃഗങ്ങൾ അവിടെ മേയുന്നു.
ശക്തനായ ദൈവമേ, ഞങ്ങളിലേക്ക് തിരിയണമേ. സ്വർഗത്തിൽ നിന്ന് നോക്കിക്കാണണമേ. ഈ മുന്തിരിവള്ളിയെ സന്ദർശിക്കണമേ.
അങ്ങയുടെ വലതുകൈ നട്ടുപിടിപ്പിച്ച മുന്തിരിച്ചെടിയെ അങ്ങ് ബലപ്പെടുത്തിയവനെ സന്ദർശിക്കണമേ.
അതിന്റെ ചില്ലകൾ ചുറ്റടിച്ചവനെ അങ്ങയുടെ ശാസനയാൽ നശിപ്പിക്കണമേ.
അങ്ങയുടെ വലതുകരം അങ്ങ് ശക്തിപ്പെടുത്തിയവനിൽ ആയിരിക്കട്ടെ.
ഞങ്ങൾ ഇനിമേൽ അങ്ങിൽ നിന്ന് മാറുകയില്ല. അങ്ങ് ഞങ്ങളെ ജീവിപ്പിക്കണമേ. അങ്ങയുടെ നാമം ഞങ്ങൾ വിളിച്ചപേക്ഷിക്കും.
ശക്തനായ ദൈവമേ, ഞങ്ങളെ നേർവഴിയിലാക്കണമേ. തിരുമുഖം പ്രകാശിപ്പിക്കണമേ. അപ്പോൾ ഞങ്ങൾ രക്ഷ പ്രാപിക്കും.
നമ്മെ ശക്തിപ്പെടുത്തുന്ന ദൈവത്തെ സ്തുതിക്കുവിൻ. യാക്കോബിന്റെ ദൈവത്തെ വിളിച്ചപേക്ഷിക്കുവിൻ.
തപ്പുകളെടുക്കുവിൻ, ഇമ്പമുള്ള കിന്നരങ്ങളും വീണയും മീട്ടുവിൻ.
കറുത്ത വാവിലും വെളുത്ത വാവിലും തിരുനാളുകളിലും കാഹളം മുഴക്കുവിൻ.
അത് ഇസ്രായേലിന്റെ ചട്ടവും യാക്കോബിന്റെ ദൈവം തന്ന കൽപ്പനയുമാകുന്നു.
യൗസേപ്പ് ഈജിപ്തിലേക്ക് പുറപ്പെട്ടപ്പോൾ അവിടുന്ന് അത് പ്രമാണമായി നൽകി.
അറിയാത്ത ഭാഷ അവൻ ശ്രവിച്ചു. അവന്റെ തോളിലെ നുകം ഞാൻ ഇറക്കി വെച്ചു. കരങ്ങളുടെ ബന്ധനം അഴിച്ചു നീക്കി.
അനർത്ഥകാലത്ത് അവൻ എന്നെ വിളിച്ചു, ഞാൻ അവനെ രക്ഷിക്കുകയും ചെയ്തു.
മഹത്തായ എന്റെ സംരക്ഷണത്തിൽ ഞാൻ അവനെ മറച്ചു. മെരീബായിലെ ജലാശയത്തിൽ അവനെ ഞാൻ പരീക്ഷിച്ചു.
എന്റെ ജനമേ ശ്രവിക്കുക, ഞാനിതാ സംസാരിക്കുന്നു.
ഇസ്രായേലേ, നീ എന്നെ കേൾക്കുമെങ്കിൽ ഞാൻ നിനക്ക് സാക്ഷ്യം നൽകാം.
നിനക്ക് അന്യദൈവമുണ്ടാകരുത്, അന്യദൈവത്തെ നീ ആരാധിക്കരുത്.
ഞാനാണ് നിന്റെ ദൈവമായ കർത്താവ്, ഈജിപ്തിൽ നിന്ന് നിന്നെ ഞാൻ കൊണ്ടുവന്നു.
നീ വായി തുറന്നപ്പോഴെല്ലാം നിനക്ക് ഞാൻ ഭക്ഷണം നൽകി.
എന്നിട്ടും എന്റെ ജനം എന്നെ ശ്രവിച്ചില്ല, ഇസ്രായേൽ എനിക്ക് വഴങ്ങിയില്ല.
അവർ തന്നിഷ്ടപ്രകാരം നടന്നു, സ്വന്തം താല്പര്യമനുസരിച്ചു.
എന്റെ ജനം എന്നെ ശ്രവിച്ചിരുന്നെങ്കിൽ, ഇസ്രായേലിന്റെ മാർഗത്തിൽ ചരിച്ചിരുന്നെങ്കിൽ ശത്രുക്കളെ ഞാൻ നശിപ്പിക്കുമായിരുന്നു, വൈരികൾക്കെതിരെ കരമുയർത്തുമായിരുന്നു.
കർത്താവിന്റെ വരികൾ അവിടുത്തെ നിരസിച്ചു, അവരുടെ പരിഭ്രമം നിത്യമായി തീർന്നു.
മേൽത്തരം ഗോതമ്പ് കൊണ്ട് നിന്നെ പോറ്റുമായിരുന്നു, പാറയിൽ നിന്നുള്ള തേൻ കൊണ്ട് തൃപ്തി നൽകുമായിരുന്നു.
കർത്താവ് വാഴ്ത്തപ്പെട്ടവനാകുന്നു. തന്റെ വചനം കാക്കുന്ന ഭക്തരെ അവിടുന്ന് സഹായിക്കുന്നു. തന്നെ വെറുക്കുന്നവരെ ഉടനടി ഉന്മൂലനം ചെയ്യുന്നു.
പിതാവിനും പുത്രനും പരിശുദ്ധാത്മാവിന് സ്തുതി, ആദ്യം മുതൽ എന്നേക്കും ആമേൻ.
നമുക്ക് പ്രാർത്ഥിക്കാം. സമാധാനം നമ്മോടുകൂടെ.
ഞങ്ങളുടെ കർത്താവായ ദൈവമേ, ഞങ്ങളുടെ പ്രാർത്ഥനകൾ അങ്ങയെ പ്രസാദിപ്പിക്കട്ടെ. അങ്ങയുടെ അനന്തകാരുണ്യത്താൽ ഞങ്ങളുടെ യാചനകൾക്ക് എല്ലായ്പ്പോഴും ഉത്തരമരുളണമേ. പിതാവും പുത്രനും പരിശുദ്ധാത്മാവുമായ സർവേശ്വരായ എന്നേക്കും ആമേൻ.
ദൈവമേ, എന്നോട് കരുണ തോന്നണമേ. സർവാധിപനാം കർത്താവേ, നീ ഞങ്ങൾക്ക് ഭയം ശാശ്വതമാകും പ്രത്യാശ. ഉന്നതമാം നിൻ കരുണയും അൻപും ഞങ്ങൾക്കെന്നും തുണയുടെ നിറവായൊഴുകുന്നു. കരുണയിലഭയം തേടും നരരെ രക്ഷിച്ചിടും നല്ലവനെ, കരുണാവാതിലിലനുനിമിഷം മുട്ടി വിളിക്കും ദാസർക്കായി തിരുമുഖദർശനമേകും നീ ഉത്തരമേകി കാക്കുന്നു. കരുണാമയനാം കർത്താവേ, നിൻ സ്തുതിഗീതം പാടിയിടും സുതരിൽ കനിയണമേ.
അവരൊരു ഉപവാസം പ്രഖ്യാപിച്ചു.
വേദന തിങ്ങിയ മധ്യകുലത്തിനു സൗഖ്യം പകരും ഔഷധമാണീ ഉപവാസം. പാപഭരത്താൽ അടിതെറ്റിയിടും മാനവഗാത്രം വീണു തകർന്നു കിടന്നാലും ശക്തി ധരിക്കും സൗഖ്യം നേടും നോമ്പിൻ പാത പുണർന്നീടിൽ. ആലസ്യത്തിലുറങ്ങിയിടും ആത്മാവുണരും സത്യത്തിൻ നീതി വിളങ്ങും മാർഗത്തിൽ നിയതം നീങ്ങും ശോഭിക്കും. അർച്ചന ചെയ്യും മനതാരം ദാനം ചെയ്യും കരതാരം നോമ്പിൻ സ്നേഹിതരാ.
പിതാവിനും പുത്രനും പരിശുദ്ധാത്മാവിനും സ്തുതി. കറയും കുറവും കൂടാതിന്നും ശുദ്ധി വളർത്തും നോമ്പിൻ കാലം കാത്തിടാൻ യോഗ്യത ദാസർക്കേകീടണമേ കർത്താവേ, നീ മർത്യനു ശരണം പ്രത്യാശ. ഹൃദയത്തികവിൽ സ്നേഹിക്കാനും സത്യം സതതം കാക്കാനും വിശ്വാസം ദൃഢമാക്കാനും നിർമ്മലരായി വസിക്കാനും ഉള്ളും ഉള്ളതുമേകി മുതാ സഹജനു തുണയായി തീരാനും കൃപയുടെ മാരി പൊഴിക്കണമേ. കരുണക്കടലേ കർത്താവേ, സുതരിൽ കനിയണമേ. കരുണാനിധിയാം കർത്താവേ, നിൻ ജനതതിയിൽ കനിയണമേ. കാക്കണമേ നിന്നവകാശം ശത്രുഗണത്തിൻ ദ്രോഹങ്ങൾ കാണുന്നവനെ സദയം നിൻ കൃപ നീവരിൽ ചൊരിയണമേ.
നിന്നുടെ കൃപയും നന്മകളും ഏറ്റുപറഞ്ഞതിമോഹരമാം സ്തുതിഗീതങ്ങൾ പാടിയിടാൻ പരിപാലനമാം കോട്ടകളാൽ ദാസരെ നിതരാം കാക്കണമേ കരുണാമയനാം കർത്താവേ.
ഭരണാധിപരും വൈദികരും ശാന്തിയിലൊന്നായി പുലരട്ടെ, സ്നേഹത്തിൽ നിലനിൽക്കട്ടെ. ആയോധനവും ശത്രുതയും ഭൂവിൽ നിന്നൊഴിവാകട്ടെ, ഒരുമയോടങ്ങை വാഴ്ത്തിടാൻ.
കർത്താവീശോമിശിഹായേ, നിന്നെ വഹിച്ചൊരു മാതാവിൻ
പ്രാർത്ഥനയാലേ കനിവോടെ തിന്മകളാലേ കലുഷിതമാ ഭൂവിൽ ശാന്തി വിതയ്ക്കണമേ, ഞങ്ങളെ നിർമ്മലരാക്കണമേ. ഭാരതഭൂവിൽ സ്ലീഹായ മാർത്തോമായി ഞങ്ങൾക്കായി നാഥനോടർത്ഥന ചെയ്യണമേ. നിന്നോടൊപ്പം സുതരെല്ലാം ദത്തവകാശം സ്വർഗത്തിൽ നേടാനർഹത കൈവരുവാൻ.
ഈശോനാഥ നിൻ പ്രിയരാം ദിവ്യമാരും സാക്ഷികളും സ്നേഹന്മാരും പ്രേഷിതരും മൽപ്പാന്മാരും നീതിയരും ധന്യരുമെന്നും ഞങ്ങൾക്കായി യാചിക്കട്ടെ കരുണയ്ക്കായി.
സത്കർമ്മികളാം സകലർക്കും പ്രതിഫലമേകും സുദിനത്തിൽ നിൻ പ്രിയരൊപ്പം ചേർന്നിടാൻ അവരോടൊപ്പം സമ്മാനം കൈക്കൊണ്ടിടാൻ സ്തുതി പാടാൻ യോഗ്യത ഞങ്ങൾക്കേകണമേ. നമുക്ക് പ്രാർത്ഥിക്കാം. സമാധാനം നമ്മോടുകൂടെ.
ഞങ്ങളുടെ കർത്താവായ ദൈവമേ, മാലാഖമാർ അങ്ങയെ സ്തുതിക്കുകയും മനുഷ്യരങ്ങയെ പുകഴ്ത്തുകയും സൃഷ്ടികളെല്ലാം അങ്ങയെ ആരാധിക്കുകയും ചെയ്യട്ടെ. പിതാവും പുത്രനും പരിശുദ്ധാത്മാവുമായ സർവേശ്വരായ എന്നേക്കും.
ആമേൻ. വരുവിൻ, നമുക്ക് കർത്താവിനെ സ്തുതിക്കാം. രക്ഷകനായി നമ്മുടെ ദൈവത്തെ പാടി പുകഴ്ത്താം. ഹല്ലേലൂയാ, ഹല്ലേലൂയാ, ഹല്ലേലൂയാ.
വരുവിൻ, നമുക്ക് കർത്താവിനെ സ്തുതിക്കാം. രക്ഷകനായ നമ്മുടെ ദൈവത്തെ പാടി പുകഴ്ത്താം.
കൃതജ്ഞതാപൂർവം തിരുസന്നിധിയിലെത്താം. സങ്കീർത്തനങ്ങളാൽ അവിടുത്തെ പാടി പുകഴ്ത്താം.
എന്തുകൊണ്ടെന്നാൽ കർത്താവ് മഹോന്നത ദൈവമാണ്, സകല ദേവന്മാരെക്കാൾ വലിയ രാജാവാണ്.
ഭൂമിയുടെ അടിസ്ഥാനങ്ങളും ഗിരിശൃംഗങ്ങളും അവിടുത്തെ കൈകളിലാണല്ലോ.
സമുദ്രം അവിടുത്തേതാണ്, അവിടുന്ന് അതിന് രൂപം നൽകി. തൃക്കരങ്ങൾ കരയെ വരഞ്ഞെടുത്തു.
വരുവിൻ, നമുക്ക് അവിടുത്തെ കുമ്പിട്ട് ആരാധിക്കാം. നമ്മെ സൃഷ്ടിച്ച കർത്താവിനെ വാഴ്ത്താം. എന്തുകൊണ്ടെന്നാൽ അവിടുന്നാകുന്നു നമ്മുടെ ദൈവം.
പിതാവിനും പുത്രനും പരിശുദ്ധാത്മാവിനും സ്തുതി, ആദ്യം മുതൽ എന്നേക്കും ആമേൻ.
ഹല്ലേലൂയാ, ഹല്ലേലൂയാ, ഹല്ലേലൂയാ. നാഥ, നിന്റെ ദയയ്ക്കു സമാനം കാരുണ്യം നീ ചൊരിയണമെന്നും.
പാപകടത്തിൻ പൊറുതി നിതാന്ത കരുണയോടേകാൻ കനിവാകേണം.
കെണികളൊരുക്കും ദുഷ്ടനെ നാഥ ഞങ്ങളിൽ നിന്നും അകറ്റിയിടേണം.
സ്നേഹമിഴും നിന്നടയാളത്താൽ സംരക്ഷിതരായി തീർത്തിടേണം.
തിന്മ വെറുത്തു വസിക്കാനറിവും ബുദ്ധിയുമേകാൻ കനിവാകേണം.
നാഥാ നിന്നുടെ വലതുകരം നീ ദാസർ കൻപൊടു നീട്ടിടേണം.
നിന്നുടെ സ്ലീവാ കോട്ട സമാനം ഞങ്ങളെ എന്നും കാത്തിടേണം.
താതനും അതുപോൽ സുതനും പാവനറുഹായ്ക്കും സ്തുതിയെന്നും ആമേൻ.
ഹെബ്രായർക്ക് എഴുതപ്പെട്ട ലേഖനം. ആർക്കു വേണ്ടിയും ആര് മൂലവും എല്ലാം നിലനിൽക്കുന്നുവോ, ആര് അനേകം പുത്രന്മാരെ മഹത്വത്തിലേക്ക് നയിക്കുന്നുവോ, ആ രക്ഷയുടെ കർത്താവിനെ അവിടുന്ന് സഹനം വഴി പരിപൂർണനാക്കുക തികച്ചും ഉചിതമായിരുന്നു. വിശുദ്ധീകരിക്കുന്നവനും വിശുദ്ധീകരിക്കപ്പെടുന്നവരും ഉത്ഭവിക്കുന്നത് ഒരുവനിൽ നിന്ന് തന്നെ. അതിനാൽ അവരെ സഹോദരർ എന്ന് വിളിക്കാൻ അവൻ ലജ്ജിച്ചില്ല. അവൻ പറയുന്നു, അങ്ങേ നാമം എൻ്റെ സഹോദരരെ ഞാൻ അറിയിക്കും, സഭാമധ്യേ അങ്ങേക്ക് ഞാൻ സ്തുതിഗീതം ആലപിക്കും. വീണ്ടും ഞാൻ അവനിൽ വിശ്വാസമർപ്പിക്കുമെന്നും ഇതാ ഞാനും എനിക്ക് ദൈവം നൽകിയ മക്കളുമെന്ന് അവൻ പറയുന്നു. മക്കൾ ഒരേ മാംസത്തിലും രക്തത്തിലും ഭാഗഭാക്കാകുന്നതുപോലെ അവനും അവയിൽ ഭാഗഭാക്കായി. അത് മരണത്തിനുമേൽ അധികാരമുള്ള പിശാചിനെ തൻ്റെ മരണത്താൽ നശിപ്പിച്ച് മരണഭയത്തോടെ ജീവിതകാലം മുഴുവൻ അടിമത്തത്തിൽ കഴിയുന്നവരെ രക്ഷിക്കുന്നതിന് വേണ്ടിയാണ്. എന്തെന്നാൽ അവൻ സ്വന്തമായി എടുത്തത് ദൈവദൂതന്മാരെയല്ല, അബ്രാഹത്തിൻ്റെ സന്തതിയെയാണ്. ജനങ്ങളുടെ പാപങ്ങൾക്ക് പരിഹാരം ചെയ്യുന്നതിന് വേണ്ടി ദൈവിക കാര്യങ്ങളിൽ വിശ്വസ്തനും കരുണയുള്ളവനുമായ പ്രധാന പുരോഹിതനാകാൻ അവൻ എല്ലാ കാര്യങ്ങളിലും തൻ്റെ സഹോദരന്മാരോട് സദൃശനാകേണ്ടിയിരുന്നു. അവൻ പീഡ സഹിക്കുകയും പരീക്ഷിക്കപ്പെടുകയും ചെയ്തുകൊണ്ട് പരീക്ഷിക്കപ്പെടുന്നവരെ സഹായിക്കാൻ അവന് സാധിക്കുമല്ലോ. നമ്മുടെ കർത്താവായ മിശിഹായ്ക്ക് സ്തുതി.
നമുക്കെല്ലാവർക്കും ഭക്തിയോടും പ്രത്യാശയോടും കൂടെ നിന്ന് കർത്താവേ ഞങ്ങളുടെ മേൽ കരുണയുണ്ടാകണമേ എന്ന് അപേക്ഷിക്കാം.
കർത്താവേ ഞങ്ങളുടെ മേൽ കരുണയുണ്ടാകണമേ.
പരിശുദ്ധമായ ഉപവാസത്തിന്റെ ആരംഭത്തിൽ പരിശുദ്ധാത്മാവിനാൽ മരുഭൂമിയിലേക്ക് ആനയിക്കപ്പെടുകയും ദുഷ്ടാരൂപിയുടെ സർവ്വപ്രലോഭനങ്ങളെയും പരാജയപ്പെടുത്തുകയും ചെയ്ത രാജാവായ മിശിഹായെ നിന്നോട് ഞങ്ങൾ അപേക്ഷിക്കുന്നു.
കർത്താവേ ഞങ്ങളുടെ മേൽ കരുണയുണ്ടാകണമേ.
40 ദിനരാത്രങ്ങളിലെ ഉപവാസത്തിന്റെ അവസാനം വിശന്നെങ്കിലും അതിനെ രക്ഷാകരമായി അതിജീവിച്ച് മനുഷ്യപ്രകൃതിയെ ശക്തിപ്പെടുത്തിയ രാജാവായ മിശിഹായെ നിന്നോട് ഞങ്ങൾ അപേക്ഷിക്കുന്നു.
കർത്താവേ ഞങ്ങളുടെ മേൽ കരുണയുണ്ടാകണമേ.
നിന്റെ കർത്താവായ ദൈവത്തെ പരീക്ഷിക്കരുത് എന്ന് പറഞ്ഞുകൊണ്ട് സ്ഥാനമാനങ്ങളോടുള്ള സ്നേഹത്തെ ദൂരെ അകറ്റുകയും തൻ്റെ ദൈവത്വം വെളിപ്പെടുത്തുകയും ചെയ്ത രാജാവായ മിശിഹായെ നിന്നോട് ഞങ്ങൾ അപേക്ഷിക്കുന്നു.
കർത്താവേ, ഞങ്ങളുടെ മേൽ കരുണയുണ്ടാകണമേ.
തന്നെ ആരാധിച്ചാൽ ലോകത്തിലുള്ള സർവമഹത്വവും നൽകാമെന്ന് പ്രലോഭിപ്പിച്ച പിശാചിനെ നിന്റെ കർത്താവായ ദൈവത്തെ മാത്രമേ ആരാധിക്കുകയും ശുശ്രൂഷിക്കുകയും ചെയ്യാവൂ എന്നരുളി ചെയ്തുകൊണ്ട് പരാജിതനാക്കിയ രാജാവായ മിശിഹായെ നിന്നോട് ഞങ്ങൾ അപേക്ഷിക്കുന്നു.
കർത്താവേ, ഞങ്ങളുടെ മേൽ കരുണയുണ്ടാകണമേ.
മിശിഹായുടെ സഭ മുഴുവന്റെയും തലവനായ ഞങ്ങളുടെ പരിശുദ്ധ പിതാവ് മാർ ലെയോ പാപ്പായെയും ഞങ്ങളുടെ സഭയുടെ പിതാവും തലവനുമായ മേജർ ആർച്ച് ബിഷപ്പ് മാർ റാഫേൽ മെത്രാപ്പോലീത്തായെയും ഞങ്ങളുടെ അതിരൂപതാധ്യക്ഷനായ മാർ തോമസ് മെത്രാപ്പോലീത്തായെയും ഞങ്ങളുടെ പിതാവും രൂപതാധ്യക്ഷനുമായ മാർ ജോസഫ് മെത്രാനെയും മറ്റെല്ലാ മെത്രാന്മാരെയും ആത്മീയ നന്മകൾ നൽകി അനുഗ്രഹിക്കണമെന്ന് ഞങ്ങൾ അപേക്ഷിക്കുന്നു.
കർത്താവേ, ഞങ്ങളുടെ മേൽ കരുണയുണ്ടാകണമേ.
ഞങ്ങളുടെ കർത്താവായ മിശിഹായെ, നിന്റെ കൃപയാൽ ഞങ്ങളെ രക്ഷിക്കണമേ. ഈ നോമ്പുകാലത്തിൽ ഹൃദയവിശുദ്ധിയോടെ ജീവിക്കാൻ ഞങ്ങളെ സഹായിക്കണമേ. ദുഷ്ടശത്രുവിൻ്റെ കെണികളിൽ നിന്ന് ഞങ്ങളെ കാത്തുകൊള്ളണമേ. നിന്റെ സമാധാനവും സംരക്ഷണവും ഞങ്ങളിൽ വർദ്ധിപ്പിക്കുകയും ഞങ്ങളുടെ മേൽ കരുണയായിരിക്കുകയും ചെയ്യണമേ.
ആമേൻ. നമുക്ക് പ്രാർത്ഥിക്കാം. സമാധാനം നമ്മോടുകൂടെ.
കാരുണ്യവാനായ കർത്താവേ, അങ്ങ് ഞങ്ങൾക്ക് ചെയ്ത എല്ലാ സഹായങ്ങൾക്കും അനുഗ്രഹങ്ങൾക്കുമായി ഞങ്ങൾ അങ്ങേക്ക് നന്ദി പറയുന്നു. വിചാരത്താലോ വാക്കാലോ പ്രവൃത്തിയാലോ ഉപേക്ഷയാലോ ഞങ്ങൾ ചെയ്ത പാപങ്ങളെല്ലാം ഞങ്ങളോട് പൊറുക്കുകയും അങ്ങയുടെ തൃക്കരങ്ങൾ നീട്ടി മക്കളായ ഞങ്ങളെ അനുഗ്രഹിക്കുകയും ചെയ്യണമേ. പിതാവും പുത്രനും പരിശുദ്ധാത്മാവുമായ സർവേശ്വര എന്നേക്കും.
ആമേൻ.